നമസ്കാരം. പുതിയൊരു മാസം, അതായത് സെപ്റ്റംബർ മാസം ആരംഭിക്കാൻ പോവുകയാണ്. ഈ സെപ്റ്റംബർ മാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, അതായത് ചില ജ്യോതിഷ ഫലങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ചില നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ ഫലങ്ങളും തന്മൂലം ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ പൊതുഫലപ്രകാരമാണ്. അതിനാൽ ജാതകപ്രകാരവും ഗ്രഹനിലപ്രകാരവും ഏറ്റക്കുറച്ചിലുകൾ ഈ ഫലങ്ങളിൽ വന്നുചേരാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് രാജയോഗ തുല്യമായ ഫലങ്ങൾ സെപ്റ്റംബർ മാസം വന്നുചേരാൻ പോകുന്നത് എന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും നമ്മൾക്കിന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്ന സമയം തന്നെയാണ് ഈ മാസം എന്ന് പറയുന്നത്. കാരണം പ്രധാന ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ അനുകൂലമായ അവസരങ്ങളും നേട്ടങ്ങളും സന്തോഷകരമായ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണിത്. പല കാര്യങ്ങളിലും പൂർണ്ണ വിജയം നേടുവാനും ആത്മവിശ്വാസം ഉറപ്പിക്കുവാനും സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ സഞ്ചരിക്കുവാനും സാധിച്ചെന്നു വരാം. പല കാര്യങ്ങളിലും തടസ്സം, ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. ഈ സെപ്റ്റംബർ മാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഈ സമയത്ത് ജോലിപരമായ കാര്യങ്ങളിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുക, കൂടാതെ കിട്ടാത്ത പ്രതിഫലം ലഭിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നതാണ്. അതിനാൽ തന്നെ ധനപരമായ നേട്ടമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതിനാൽ തന്നെ ഈ സമയത്ത് ഇഷ്ടപ്പെട്ട യാത്രകൾ പോകുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും ചില സന്തോഷകരമായ യാത്രകൾ പോകുവാനുള്ള സാധ്യതയും കാണുന്നു. അധ്വാനഭാരം അല്പം കൂടുമെങ്കിലും ധനം കൈകളിലേക്ക് വന്നുചേരുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. കൂടാതെ ഈ സമയത്ത് മാനസികപരമായ സമ്മർദ്ദങ്ങൾ അല്പമൊന്ന് ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉറക്കമില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. ഈ സെപ്റ്റംബർ മാസം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഫലമാണ് കാണുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതായത് വസ്തു, വാഹനം, ഭവനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം സ്വന്തമാക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ അശ്വതി നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോവുക.
അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും ഈ സെപ്റ്റംബർ മാസം രാജയോഗ തുല്യമായ ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സമയം പ്രധാനമായും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന, അതായത് അതിയായ ആഗ്രഹം കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നടന്നുവെന്ന് വരാം. അതായത് ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സ്വന്തമാക്കി എന്ന് വരാം. കൂടാതെ ആഗ്രഹിച്ചതുപോലെ ഒരു ജോലി നേടാൻ കഴിഞ്ഞെന്നും വരാം. മറ്റൊന്ന്, അനുകൂലമായ ജോലിയിലേക്ക് മാറുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ താൽക്കാലികമാണെങ്കിൽ പോലും ഒരു ജോലി ലഭിക്കുവാനുള്ള സാധ്യത എന്തായാലും കാണുന്നുണ്ട്. കൂടാതെ വിദേശത്ത് പോലും ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ നിങ്ങളിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥയിൽ എത്തി എന്ന് വരാം. മുൻപ് പലപ്പോഴും ശ്രമിച്ച് ഉപേക്ഷിച്ച കാര്യങ്ങൾ ഇപ്പോൾ അനുകൂലമായെന്ന് വരാം. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും സന്തോഷകരമായ ചില കാര്യങ്ങൾ വന്നു ചേരുവാനുമുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. മറ്റൊന്നെന്തെന്നാൽ മറ്റുള്ളവരുടെ മനസ്സിൽ സ്ഥാനം നേടിയെടുക്കുവാനും അതുമൂലം നിങ്ങൾക്ക് പ്രശംസ നേടിയെടുക്കുവാനും സാധിച്ചെന്നു വരാം. കൂടാതെ ആഗ്രഹിച്ച വസ്തു, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാനോ ആഗ്രഹിച്ച ജോലി ലഭിച്ച് വിദേശത്ത് പോകുവാനോ സാധിച്ചെന്നു വരാം. കൂടാതെ സമ്മാനങ്ങളായി ആഭരണം, വാഹനം മുതലായ കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. അതല്ല എങ്കിൽ സമ്മാനമായിട്ട് അല്ല എങ്കിൽ പോലും നിങ്ങൾക്കിത് വാങ്ങുവാനുള്ള ഒരു സാധ്യതയും കാണുവാൻ സാധിക്കുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ചില ലാഭങ്ങൾ നിങ്ങളെ തേടി വരുന്ന സമയം തന്നെയാണിത്. ചെറുകിട കച്ചവടവുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ, അവസരങ്ങൾ നിങ്ങളെ തേടി എത്തും എന്ന് തന്നെ പറയാം. അതായത് അനുകൂലമായ കാര്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധനപരമായ നേട്ടങ്ങൾ തന്നെയാണ്. സാമ്പത്തികപരമായ പ്രശ്നങ്ങളെല്ലാം ഒഴിവായി കിട്ടുന്ന സമയം തന്നെയാണിത്. മനസ്സിന് സന്തോഷം പകരുന്ന കാര്യങ്ങൾ സംഭവിക്കുക, വളരെ കാലമായി കാണാതെയുള്ള വ്യക്തികളെ കാണുവാൻ സാധിക്കുക, അത് സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആവാം. ഇത്തരം കാര്യങ്ങൾക്കുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. പൊതുവെ ഈ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് രാജയോഗ തുല്യമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ മാസം ജീവിതത്തിലേക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്നുചേരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വളരെ കാലമായി ഒരു ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത ഈ മാസം കാണപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ശ്രമകരമായ കാര്യങ്ങളെല്ലാം വിജയിക്കുന്ന അവസ്ഥ തന്നെയാണ് ഈ മാസം നിങ്ങൾക്കുള്ളത്.
ജോലി മാറുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ജോലി മാറുവാനുള്ള സാധ്യതയും, വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വിദേശത്ത് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും ഈ മാസം കൂടുതൽ തന്നെയാണ്. കൂടാതെ ഈ മാസം വിദ്യയിൽ ഉയർച്ച നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ജോലിയിൽ ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ കഴിവുകളാൽ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. മറ്റുള്ളവരുടെ പ്രശംസയും അംഗീകാരവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഈ സമയം ആഗ്രഹിച്ചതായ കാര്യങ്ങൾ സ്വന്തമാക്കി എന്നും വരാം. വാഹനം, വീട്, ആഭരണം, വസ്ത്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഒരു അനുകൂലമായ അവസ്ഥ തന്നെയാണുള്ളത്. ഇത്തരം വസ്തുക്കളെല്ലാം നേടിയെടുക്കുവാനുള്ള സാധ്യത ഈ മാസം കൂടുതൽ തന്നെയാണ്. ആഭരണം, വസ്ത്രം മുതലായ കാര്യങ്ങൾ സമ്മാനങ്ങളായി ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. വളരെ കാലമായി കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ വന്നുചേരാൻ ഇടയുണ്ട്. ബിസിനസ് പരമായി നോക്കുമ്പോഴും ചില ലാഭങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ചെറുകിട വ്യാപാരികൾക്കും ഈ സമയം അനുകൂലം തന്നെയാണ്. വരുമാനം അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. കൂടാതെ ഈ സമയം, അതായത് ഈ സെപ്റ്റംബർ മാസം, ചില മംഗളകരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസ്ഥയും വന്നു ചേരാം. കുടുംബവുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ കടന്നുവരാം. കൂടാതെ വളരെ കാലമായി ആഗ്രഹിക്കുന്ന, അതായത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഈ സെപ്റ്റംബർ മാസം രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്നുചേരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കേണ്ടതുമുണ്ട്. ആദിത്യൻ 11, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലം തന്നെയാണ്. കൂടാതെ പ്രവൃത്തി മേഖലയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കുവാനുള്ള ഇടയുണ്ട്. കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതിനാൽ ചില അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്താം. കൂടാതെ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ കൈകളിലേക്ക് വന്നു ചേരും. സാമ്പത്തികപരമായ ക്ലേശങ്ങൾക്ക് അല്പം പരിഹാരം ലഭിക്കുന്നതായ സമയം തന്നെയാണ്. ബിസിനസ് ആണെങ്കിലും ചെറുകിട കച്ചവടമാണെങ്കിലും രണ്ട് കാര്യങ്ങൾ നോക്കുമ്പോഴും അനുകൂലമായ ഫലം തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ ഈ സമയം ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും.
താൽക്കാലികമാണെങ്കിൽ പോലും ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ സമയം പ്രധാനമായും ഭൗതികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ വിദേശത്തേക്ക് പോകുവാനുള്ള സാഹചര്യം വന്നു എന്ന് വരാം. കൂടാതെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ടും ചില അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. ഈ സമയം വാഹനങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. വാഹനമല്ല എങ്കിൽ ആഭരണം, വസ്ത്രം മുതലായ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ഇത് സമ്മാനമായി ലഭിക്കുവാനോ അതല്ല എങ്കിൽ സ്വന്തമായി വാങ്ങുവാനോ ഉള്ള സാധ്യതയാണ് കാണുന്നത്. ചില മംഗളകരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാധ്യതയും അതുമൂലം വളരെ കാലമായി കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ നോക്കുമ്പോൾ നിങ്ങൾക്കും ഈ സമയം അനുകൂലം തന്നെയാണെന്ന് പറയാം. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ സമയം പ്രവർത്തിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ഓർക്കേണ്ടത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും കടന്നുവരും എന്നുള്ള കാര്യം നിസ്സംശയം പറയാവുന്നതാണ്. ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ഇവർക്ക് അനുകൂലമായ ഒരവസ്ഥയുണ്ട്. നക്ഷത്രനാഥനായ ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും ആദിത്യന്റെയും കേതുവിന്റെയും അനുകൂലമായ സഞ്ചാരം ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നുചേരുവാൻ കാരണമായി തീരും. പ്രത്യേകിച്ചും ഈ മാസം നിങ്ങൾക്ക് ഇരട്ടി ഫലം എന്ന് തന്നെ പറയാം. രാജയോഗ തുല്യമായ ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലും അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്ന വ്യക്തികളാണെങ്കിൽ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം ലാഭമുണ്ടാവുക, വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നടപ്പിലാകുക, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു അനുകൂലമായ അവസ്ഥയാണ് ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നത്. കൂടാതെ ധനപരമായ നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം പ്രത്യേകിച്ചും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സമ്മാനമായി ലഭിച്ചേക്കാം. വാഹനം, വസ്ത്രം, ആഭരണം മുതലായ കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാഹചര്യം അനുകൂലമായി തീരാം.
പ്രതീക്ഷിക്കുന്നതിലും അധികം ധനം കൈകളിലേക്ക് വന്നു ചേരാം. അതല്ല എങ്കിൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയും ഈ മാസം ഉണ്ടായി എന്ന് വരാം. കുടുംബവുമായി ബന്ധപ്പെട്ട് അതിസന്തോഷകരമായ ചില നിമിഷങ്ങൾ ജീവിതത്തിൽ വന്നു എന്ന് വരാം. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ടും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില യാത്രകൾ പോകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ വളരെ കാലമായി കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കാണുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഇപ്പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും ഇന്ന് പരാമർശിച്ച കാര്യങ്ങൾ ഒന്ന് ഓർത്തുവെക്കേണ്ടതാണ്.